കല്യാശ്ശേരി മണ്ഡലത്തിൽ ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതിനും ഇടപെടൽ ആരംഭിച്ചു. ഇത് സംബന്ധിച്ച് എം വിജിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ യോഗം ചേർന്നു. രണ്ടാം ഘട്ടമായി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ജനകീയ സദസ്സും സംഘടിപ്പിക്കും.
മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആവശ്യമായ ബസ് റൂട്ടുകൾ ആരംഭിക്കുന്നതിനുള്ള ഇടപെടലാണ് എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ബസ് സർവീസുകളില്ലാത്ത പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതിനുമുള്ള ഇടപെടലാണ് ഉണ്ടായത്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പുതിയ ബസ് റൂട്ടുകൾ ആരംഭിക്കാൻ പോകുന്നത്. ഇതിന്റെ ആദ്യഘട്ടമെന്ന രീതിയിലാണ് യോഗം ചേർന്നത്. മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഗ്രാമീണ മേഖലയിൽ ബസ് സർവീസ് ഇല്ലാത്തതും നിന്നുപോയതുമായ ഇടങ്ങളിൽ സർവീസ് നടത്തുന്നത് സംബന്ധിച്ച് K S R T C, private bus ഉടമകൾ എന്നിവരുടെ അഭിപ്രായം തേടും. ഇതോടൊപ്പം പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടി ജനകീയ സദസ്സിൽ അവതരിപ്പിക്കുകയും ചർച്ചയ്ക്ക് ശേഷം പുതിയ റൂട്ടുകൾക്ക് അംഗീകാരം നൽകുകയും ചെയ്യുമെന്ന് M Vijin M L A പറഞ്ഞു.
ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ മണ്ഡലത്തിലും ഇത്തരത്തിലുള്ള യോഗം വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തത്. കല്യാശ്ശേരി മണ്ഡലത്തിൽ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ആർ ടി ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ മണ്ഡലത്തിലെ ബസ് റൂട്ടുകൾ ആവശ്യമായ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രാഥമിക ചർച്ച നടത്തുകയുണ്ടായി. ഇനി ജനകീയ സദസ്സ് ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് തന്നെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ ജനകീയ സദസ്സോടുകൂടി പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം ബസ് റൂട്ട് അത് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാഥമികമായ ഒരു ഇടപെടലിനാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്.
ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് ജനകീയ സദസ്സ് സംഘടിപ്പിക്കുക. യോഗത്തിൽ കണ്ണൂർ R T O C U Mujeeb, panchayat പ്രസിഡന്റുമാരായ M Sreedharan, P Govindan, P Shrimati, T Sulaja, T Nisha, K Rathi, P Karunakaran, motor vehicle inspector Ranjith മോൻ എന്നിവർ പങ്കെടുത്തു. News bureau, Pazhayangadi.